എയ്ഡഡ് വിദ്യാലയങ്ങളെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കെപിഎസ്എംഎയുടെ ആഭിമുഖ്യത്തിൽ കളക്ടറേറ്റ് ധർണ നടത്തി. ധർണ പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ, കളക്ടറേറ്റിന് മുമ്പിൽ ഈ ധർണ സമരം സംഘടിപ്പിച്ചിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തുണ്ടായിട്ടുള്ള മുന്നേറ്റത്തിൽ നമ്മുടെ എയ്ഡഡ് വിദ്യാലയങ്ങൾ വഹിച്ചിട്ടുള്ള പങ്ക്. ഭരിക്കുന്ന ഒരു ഗവൺമെൻറ് പൊതുവിദ്യാഭ്യാസ മുന്നേറ്റത്തിൽ എയ്ഡഡ് വിദ്യാലയങ്ങൾ വഹിച്ച പങ്കിനെക്കുറിച്ച് ഇന്ന് വരെ ഒരാൾക്കും രണ്ടഭിപ്രായമുണ്ടായിട്ടില്ല. സർക്കാർ വിദ്യാലയങ്ങൾക്കാളേറെ വിദ്യാഭ്യാസ രംഗത്ത് വലിയ രീതിയിലുള്ള മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാലയങ്ങൾ എയ്ഡഡ് വിദ്യാലയങ്ങളാണ് എന്നാണ് നമ്മുടെ അനുഭവത്തിലൂടെ നമുക്ക് തെളിയിക്കപ്പെട്ടത്.
പൊതുവിദ്യാഭ്യാസ മേഖലയിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന എയ്ഡഡ് വിദ്യാലയങ്ങളിൽ ചട്ടങ്ങൾക്ക് വിധേയമായി 4 വർഷത്തിലധികമായി ജോലി ചെയ്യുന്ന അധ്യാപകരുടെ അംഗീകാരവും ശമ്പളവും ഉടൻ നൽകാൻ നടപടി സ്വീകരിക്കണമെന്ന് പി ഉബൈദുള്ള എംഎൽഎ ആവശ്യപ്പെട്ടു. മാനേജേഴ്സ് അസോസിയേഷൻ പ്രസിഡന്റ് നാസർ എടരിക്കോട് അധ്യക്ഷത വഹിച്ചു. ആർപിഡബ്ല്യുഡി ആക്ട് 2016 അനുസരിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിപ്രകാരം ഭിന്നശേഷിക്കാരെ നിയമനം ഉടൻ നടത്താൻ നടപടി സ്വീകരിക്കണമെന്നും നിയമനത്തിന് തസ്തിക ഒഴിച്ചിട്ടാൽ 8-11-2021-ന് ശേഷം നിയമനം ലഭിച്ച അധ്യാപകരുടെ അംഗീകാരവും ശമ്പളവും നൽകണമെന്നും സർക്കാർ പിടിവാശി ഉപേക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സമരം. തസ്തിക നിർണയം പുനഃക്രമീകരിക്കുക, എയ്ഡഡ് പ്രൈമറി വിദ്യാലയങ്ങളിൽ തൂപ്പുജോലിക്ക് നിയമനം നടത്തുക, ജില്ലയിൽ വിദ്യാഭ്യാസ ഓഫീസുകളിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ അദാലത്ത് നടത്തുക, വിദ്യാലയങ്ങളിൽ കലാകായിക പഠനം ഉറപ്പുവരുത്തുന്നതിന് അധ്യാപകരെ നിയമിക്കുക, മെയിന്റനൻസ് ഗ്രാന്റ് കാലാനുസൃതമായി വർധനവ് നടപ്പിലാക്കി കുടിശ്ശിക അടക്കം സമയത്തിന് നൽകുക, എസ്എസ്എൽസി പാസ്സാകുന്ന മുഴുവൻ കുട്ടികൾക്കും ജില്ലയിൽ തുടർ പഠനം ഉറപ്പുവരുത്തുക, നിലവിലുള്ള ഇംഗ്ലീഷ് അധ്യാപകരെ നിലനിർത്തുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചായിരുന്നു ധർണ. സംസ്ഥാന സെക്രട്ടറി ടി ഒ ഭാസ്കർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ട്രഷറർ എസ് രാധാകൃഷ്ണൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീകുമാരൻ നമ്പൂതിരി, കെ പി ഹുസൈൻ ഹാജി, നാസർ മാവണ്ടിയൂർ, ജലാലുദ്ദീൻ സി എച്ച്, അസീസ് പന്തലൂർ, ആലിസ് സത്തർ കൊണ്ടോട്ടി, ബിജു മേലാറ്റൂർ, ഉണ്ണി ചേലേമ്പ്ര തുടങ്ങിയവർ പ്രസംഗിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.